ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. ഇന്നെന്താ വെറൈറ്റി വീഡിയോ എന്ന് ചോദിക്കൂലേ? ഇന്ന് ഞങ്ങളുടെ ഇപ്പച്ചി നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങളിവിടെ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ എയർപോർട്ട് റോഡ് എത്തി തുടങ്ങി. ദാ അതിനുള്ളിലേക്ക് കടക്കാൻ കുറച്ചും കൂടിയേ ഉള്ളൂ. അങ്ങനെ ദാ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പുറത്തേക്ക് ഫുള്ള് ബ്ലോക്കാണ്. ഞങ്ങളതും കണ്ട് സുഖിച്ചു വന്നു. ഓക്കെ, വരുമ്പോൾ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ അത്ര അങ്ങോട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും ഉമ്മച്ചി, ദീദി, അതുപോലെ ആനിക്കുട്ടേനെ ആയിരുന്നു. ഞങ്ങൾ നാല് പേരും കൂടിയാണ് എയർപോർട്ടിലേക്ക് പോയത്. അങ്ങനെ ദാ എയർപോർട്ടിലെത്തി. ഞാൻ ക്യാഷുമായി നിൽക്കുമായിരുന്നു, പാർക്കിങ്ങിൽ കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട്. പാർക്കിങ്ങിൽ കൊടുക്കണം, പക്ഷേ വരുമ്പോൾ തന്നാൽ മതിയെന്ന് ആ ചേട്ടൻ പറഞ്ഞു. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മൊഞ്ചിപ്പോയി, സാരമില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ക്യാമറ ഉണ്ടല്ലോ, ഫ്രണ്ടിലുള്ള ക്യാമറ നമ്മളുടെ നമ്പർ സേവ് ചെയ്ത് പ്രിൻ്റാക്കി ഒരു പേപ്പറാക്കിയിട്ടൊക്കെ തരും. അങ്ങനെ ദാ പാർക്കിങ്ങിന് ഇവിടേക്ക് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു മരം കണ്ട്, ഇത് കണിക്കൊന്നയുടെ മരമാണ്. അത് നിലത്ത് പൂക്കളിങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ട്. പൂക്കളൊക്കെ കൊഴിഞ്ഞ് വീഴുന്നതാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഫ്ലവറാണ് കണിക്കൊന്നയുടെ. അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി ദാ ഇവിടെ എത്തി. നമ്മുടെ എയർപോർട്ടിൻ്റെ അവിടേക്കത്തെ ഉള്ളിലേക്ക് കിടക്കാനായി. ഞങ്ങളതിനിടയിൽ ടോയ്ലറ്റിൻ്റെ അവിടേക്കൊക്കെ പോയി. നെക്സ്റ്റ് ഇതാ ഈ ഒരു വരുന്ന ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ സീറ്റിൽ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായില്ല, ലാസ്റ്റായിരുന്നു തിരക്കുണ്ടായിരുന്നത്. ഉപ്പച്ചി പോയിട്ട് രണ്ട് വർഷമായിട്ടോ. രണ്ട് വർഷത്തിന് കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയും നാട്ടിലേക്ക് വരുന്നത്. ഇതുണ്ടോ, ഇത് ഉപ്പച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവരും ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ തിരക്കൊന്നും കണ്ടില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ വെയിറ്റ് ചെയ്യണു. ഇതാ കണ്ടോ, രണ്ട് പൈലറ്റുകളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ ഇതാ അവിടെ പോയിരുന്നു. ആനിക്കുട്ടൻ്റെ കയ്യിൽ പൂവുണ്ടായിരുന്നു കേട്ടോ. അവനക്ക് ഉപ്പച്ചിക്ക് പൂവ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ പൂവൊക്കെ പിടിച്ചിട്ടായിരുന്നു ഇരിക്കുന്നത്. ഞങ്ങൾ ഓരോ ആൾക്കാരും വരുന്നത് നോക്കും. അങ്ങനെ ആ തറയിൽ പോയിരുന്നു. കാല് കടഞ്ഞിട്ട് എത്ര മണി നേരം നിന്നെന്നറിയോ? അങ്ങനെ ഒരുപാട് നേരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരാളെ കണ്ടത്. ഇത് കണ്ടോ, അറബികളൊക്കെ വരുന്നുണ്ട്. അറബികളൊക്കെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അതിനിടയിൽ അനുദീദി അവിടെ പോയിരിക്കുകയാണ്. അതിനിടയിൽ ഒരു ലൈസൊക്കെ തിന്നു.
ഇതാ ഞാൻ ആനക്കുട്ടൻ ഓടിപ്പോകുന്നു. ഉപ്പച്ചി അതാ വന്നിരിക്കുന്നു. അത് ഉപ്പച്ചിൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ടിൻ്റെ മക്കളും അവരുടെ അടുത്തേക്ക് പോയി. അങ്ങനെ ആനക്കുട്ടനെ ഉപ്പച്ചി എടുത്ത് ഞാനും പോയി സലാമൊക്കെ കൊടുത്തു. എഴുതിയും ചെന്നു. ഞാൻ ട്രോളിയൊക്കെ ഉന്താൻ തുടങ്ങി. അങ്ങനെ അതാ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഇനിയിപ്പോൾ വീട്ടിലേക്ക് തിരികെ പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതാ വണ്ടിയിലെത്തി, ഇനിയിപ്പോൾ പോവല്ലേ. ഓക്കെ, അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ വീഡിയോ. ബൈ.